എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്ന നമ്മളെല്ലാവരും കാണാൻ ഇത്രയും കാലം കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ്. ഗീതുവും ഗോവിന്ദും തങ്ങളുടെ പ്രണയം പരസ്പരം തുറന്നു പറയണം. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ മറ്റൊരു വിശേഷം രഞ്ജുവും ധ്യാനവും ഒന്നാവുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കണ്ട് സഹിക്ക വയ്യാതെ ഗീതുവിനെ രഞ്ജുവിനെ തകർക്കാനായിട്ട് രാധികാമ്മ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ ശ്രമമൊക്കെ പരാജയപ്പെടുത്തുവാണ് ഗോവിന്ദും ഗീതുവും ചേർന്നിട്ട്. അപ്പൊ അതിന്റെ കുറച്ച് അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ചെമ്പോശ്ശേരി തറവാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഗോവിന്ദ രഞ്ജുവിനെ പിടിച്ചുകൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്താണ് ധ്യാനം അങ്ങോട്ട് വരുന്നത്. ധ്യാനെ കണ്ടതും ഗോവിന്ദന് പിന്നെ എന്താ ചെയ്യേണ്ടെന്ന് അറിയത്തില്ല. അവസാനം വീടിനകത്തേക്ക് കയറി വരാനായിട്ട് വിജയലക്ഷ്മി വിളിച്ചെങ്കിലും ഗോവിന്ദ് അങ്ങോട്ട് പോകാൻ കൂട്ടാക്കില്ല. ഗോവിന്ദ് പറഞ്ഞു, വേണ്ട, എനിക്ക് ഇവിടെ ഒന്നും സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് ധ്യാനോട് തന്നെ കുറച്ച് സംസാരിക്കാനുണ്ട്, വാന്ന് പറഞ്ഞ് ധ്യാനെ വിളിച്ചോണ്ട് പോവാണ്. ഈ സമയം രഞ്ജുവിനോട് പറഞ്ഞു, വാ കയറി വന്ന് വണ്ടിയെ കയറാൻ പറയാണ്. അങ്ങനെ രഞ്ജുവും ധ്യാനും എല്ലാരും കൂടെ പോവാണ്. അങ്ങനെ നേരെ കടപ്പുറത്തേക്കാ പോണേ. അപ്പൊ കടപ്പുറത്തേക്ക് പോയിട്ട് ചെന്ന് അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ തന്നെ ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് ധ്യാനോട് അല്പം സ്വകാര്യമായിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറയണം. അങ്ങനെ ഗോവിന്ദനും വിളിച്ചോണ്ട് അങ്ങ് പോയപ്പം രഞ്ജു ഗീതുവിനോട് പറഞ്ഞു, ഇനിയിപ്പോ പ്രശ്നമാവുമോ, ഇനിയിപ്പോ എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഇനിയിപ്പോ എന്തായിരിക്കും പോലും ഗോവിന്ദേട്ടൻ പോയി ധ്യാനിനോട് പറയണേ, എനിക്ക് നല്ല ടെൻഷനുണ്ടെന്ന് പറയാം. നീ ധൈര്യമായിട്ടിരിക്കുക, ഇത്രയും വരെ നമ്മുടെ പ്ലാനുകളെല്ലാം നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ലേ നടന്നേ, ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഈ സമയത്ത് അജാസ് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം അജാസിന്റെ വണ്ടിയിൽ കയറിയാണ് ഗീതു അങ്ങോട്ട് വന്നത്. അപ്പൊ അജാസിന്റെ അടുത്തേക്ക് ഗീതു എന്നിട്ട് പറഞ്ഞു, അല്ലേക്കാ ഒരു കാര്യമുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇത്രയും സമയം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി, ഇനിയിപ്പോ ഗോവിന്ദേട്ടൻ അറക്കിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനാണോ രഞ്ജുവിനെ, അതൊരു ടെൻഷനാന്ന് പറയാം. ഒന്നുകൊണ്ടും പേടിക്കണ്ട നിങ്ങളെ, അങ്ങോട്ട് കൊണ്ടുപോകത്തില്ല, കാരണം അങ്ങോട്ട് കൊണ്ടുവന്നേക്കല്ലെന്നല്ലേ രാധികാമ്മയുടെ ഓർഡർ, അതുകൊണ്ട് കൊണ്ടാൻ വഴിയില്ല, ഇനി തിരിച്ച് ചെമ്പകശ്ശേരിയിലേക്ക് തന്നെ പറഞ്ഞു വിടാനാ ചാൻസ് കൂടുതൽ. ഇനിയിപ്പം ഇവിടെയാണ് പെങ്ങളുടെ ബുദ്ധി പ്രയോഗിക്കണ്ടേ, അറിയാലോ എന്താ ചെയ്യേണ്ടതെന്ന്, അതൊക്കെ എനിക്കറിയാം, പക്ഷെ എന്നാലും എനിക്കൊരു ടെൻഷനുണ്ട് ഗോവിന്ദന്റെ കാര്യമായതുകൊണ്ട്. രഞ്ജു പറഞ്ഞു, എനിക്കിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാ, ഗോവിന്ദനെ പിണക്കാനും പറ്റില്ല, അമ്മേനെ പിണക്കാൻ പറ്റില്ല, പാവം അമ്മ. നമ്മൾ പോന്നു കഴിഞ്ഞപ്പം ആ മുഖത്തെ സങ്കടം ഞാൻ കണ്ടായിരുന്നു. ഇത്രയും നാള് ഞാൻ എൻ്റെ അമ്മേനെ ഞാൻ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ട്. ഗീത പറഞ്ഞു, അതൊന്നും സാരമില്ല, അതൊക്കെ വെറും തെറ്റിദ്ധാരണ മാത്രമാണെന്ന് മനസ്സിലായില്ലേ, ഇനിയെങ്കിലും അമ്മയെ വേദനിപ്പിക്കാതിരിക്കുക. എനിക്ക് വിജയലക്ഷ്മീനെ അമ്മേനെ എന്നെ സ്വന്തം അമ്മയായിട്ട് കിട്ടിയല്ലോ എന്നാ ഞാനിപ്പം വിചാരിക്കുന്നത്. ആ അമ്മേനെ പോലെ ഒരു അമ്മേനെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം പറഞ്ഞു. ഈ സമയത്ത് രഞ്ജു പറഞ്ഞു, എനിക്ക് മനസ്സിലായി ഗീതു, നീ വേണ്ടി വന്നു എനിക്ക് എൻ്റെ അമ്മേനെ മനസ്സിലാക്കാനായിട്ട്, എൻ്റെ അമ്മ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇനി ഒരു കാരണവശാലും ഞാൻ എൻ്റെ അമ്മേനെ വിട്ടു പോയില്ല എന്ന് പറയണം. ഈ സമയം ഗോവിന്ദ് ധ്യാനെ കൊണ്ട് മാറി സംസാരിക്കുമായിരുന്നു. സഞ്ജയ് ധ്യാനോട് ചോദിച്ചു, അല്ല ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ എന്താ കാരണം? ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കുമായിരുന്നു, ധ്യാനെ കാണാൻ വേണ്ടി ഇരിക്കുമായിരുന്നു പറയണം. അല്ല അതെന്താ ഗോവിന്ദേട്ടാ അങ്ങനെ പറഞ്ഞു? എനിക്ക് ധ്യാനെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ടായിരുന്നു, എല്ലാം രഞ്ജുവിനെ കുറിച്ചാന്ന് പറയാം.
അതെ, രഞ്ജുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാനെല്ലാം അപ്പം തന്നെ അറിയുന്നുണ്ടായിരുന്നു. അല്ല അതാരാ? അതൊക്കെ എന്നോട് ഗീതാഞ്ജലി വിളിച്ച് പറയുന്നുണ്ടായിരുന്നു പറയണേ, ഗീതു വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഗോവിന്ദനോട് ഞെട്ട്, ഗീതുവോ? അല്ല ഗീതുവിന് എന്നെ നമ്പരൊന്നും അറിയില്ലായിരുന്നല്ലോ. അതൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്നെ ഗീതു വിളിക്കുന്നുണ്ടായിരുന്നു. ഗീതു വിളിച്ചിട്ട് രഞ്ജുവിനെ കുറിച്ചെല്ലാം പറഞ്ഞ്. പിന്നീട് ഗീതു എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്. അതുകൊണ്ട് ഇല്ലാത്ത ലീവ് ഉണ്ടാക്കി ഞാൻ ഇങ്ങോട്ട് വന്നേ രഞ്ജുവിന് വേണ്ടി മാത്രമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ് വിജയലക്ഷ്മി മാഡത്തിനോട് പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് രഞ്ജുവിനെ വേണം. കാരണം എനിക്ക് രഞ്ജുവിനെ മാത്രം മതി. എൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് രഞ്ജു മാത്രമായിരിക്കും. അതുകൊണ്ട് അവളെ നഷ്ടപ്പെടുമെന്നൊരു ചിന്തയുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങോട്ട് കാനഡയ്ക്ക് പോയത് തന്നെ. പിന്നീട് ഇങ്ങോട്ട് ഞാൻ തിരിച്ചു വരാനുള്ള മെയിൻ കാരണം ഗീതു എന്ന് പറയാണ്. ഗോവിന്ദ് മനസ്സിലാക്കുകയാണ്, താൻ ഒരു പക്ഷെ മനസ്സിൽ പോലും ചിന്തിച്ചിരുന്ന കാര്യമല്ല, പക്ഷെ അവള് നടത്തിയേക്കുന്നു. രഞ്ജുവിന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അവളാണ് ധ്യാനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. പിന്നീട് ധ്യാൻ പറഞ്ഞു, എനിക്ക് നന്ദിയും കടപ്പാടും ഉണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതലായിട്ടുള്ളത് നിങ്ങളുടെ ഭാര്യ ഗോവിന്ദന്റെ ഭാര്യ ഗീതുവിനോടാണ്. അവര് കാരണമാണ് ഇപ്പൊ കുറച്ച് നാളത്തേക്കാണെങ്കിലും രഞ്ജുവിന്റെ മനസ്സിനൊരു സന്തോഷവും സമാധാനവും എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുമല്ലോ. ഇത് ഈ സന്തോഷ സമാധാനം അവൾക്ക് കൊടുക്കാൻ പറ്റുമ്പോൾ എൻ്റെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാകുന്നുണ്ട്. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത. അപ്പൊ എനിക്ക് കടപ്പാടുണ്ടെങ്കിൽ അത് ഗീതുവിനോടാന്ന് പറയണം. ഗോവിന്ദന് മനസ്സിലായി. ഗോവിന്ദ് പറഞ്ഞു, പക്ഷെ ധ്യാൻ ഒരിക്കലും ഇങ്ങോട്ട് വരുമെന്ന് പോലെ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ല, അപ്രതീക്ഷിതമായിട്ടാണ്. ഞാൻ എൻ്റെ അമ്മയോട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചാണ്. പക്ഷെ ധ്യാനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് രഞ്ജുവിന്റെ കണ്ടീഷൻ അറിഞ്ഞിട്ട് തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അവർ സമ്മതിക്കായിരുന്നെന്ന് പറയാം. എനിക്കറിയാം ഗോവിന്ദേട്ടാ, രഞ്ജുവിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒരു വിവാഹ ജീവിതമല്ലേ പാടില്ലെന്നുള്ളൂ. ഞങ്ങൾക്ക് തമ്മിൽ പ്രണയിക്കാലോ. ഇപ്പൊ കുറച്ച് ദിവസം ലീവ് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോകും. അവള് വിശ്വസിച്ചോട്ടെ, ഇനി വന്നു കഴിയുമ്പോൾ ഞങ്ങളുടെ വിവാഹം നടക്കുമെന്ന് ഓർത്ത് അവള് വിശ്വസിച്ച് ജീവിച്ചോട്ടെ, കുഴപ്പമില്ല. അതൊരു പക്ഷെ അവൾക്ക് ഓരോ ദിവസം നീട്ടി കിട്ടുമായിരിക്കും. അവളുടെ മനസ്സിലൊരു ധൈര്യം, അത് മാത്രം അവളുടെ മനസ്സിലുള്ള സന്തോഷം, അതായിരിക്കും ഏറ്റവും വലുത്. മെഡിസിനേക്കാളും ഏറ്റവും കൂടുതൽ ബലം ചെയ്യുന്ന അതായിരിക്കും എന്ന് പറയാം. ഗോവിന്ദ് പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത്ര മാത്രം ഗീതു നിങ്ങളെ രണ്ടുപേരും ഒന്നിപ്പിച്ച് റിസ്ക് എടുത്തെങ്കിൽ എനിക്ക് സന്തോഷമുള്ളൂ. അവൾ എൻ്റെ ഭാര്യയായിട്ട് വന്നേലെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചിരുന്നിട്ട് ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേനും ഗീതുവും രഞ്ജുവും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. പിന്നീട് ഗീതുവിനോട് പറഞ്ഞു, ബാ ഇനി അവർ തമ്മിൽ ഇച്ചിരി സംസാരിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ രഞ്ജുവിനും ധ്യാനങ്ങളെ വെറുതെ വിട്ടിട്ട് ഗീതുവും ഗോതും കൂടെ അങ്ങോട്ട് മാറിപ്പോവാണ്. ഗീതുവിനോട് ചെല്ല, നിനക്ക് എങ്ങനെയാ ഗീതു ധ്യാനിന്റെ നമ്പർ കിട്ടിയത് എങ്ങനെയാന്ന് ചോദിക്കും. ഓ അതാണ് കാര്യം, അതിലൊന്നും വലിയ കാര്യമൊന്നും ഇല്ലാന്ന് വേണം. സത്യം പറയാം, എങ്ങനെയാ കിട്ടിയത്? നീ എന്റെ ഫോണിനകത്തുനിന്ന് അടിച്ചു മാറ്റിയല്ലെന്ന് ചോദിക്കണം. പിന്നെ ഞാനോ? ഗീതു അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. കാര്യങ്ങൾ നടന്നല്ലോ, ധ്യാൻ ഇവിടെ എത്തിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. ഗോവിന്ദയുടെ മനസ്സിൽ കണ്ടപ്പം ഞാനത് മാനത്ത് കണ്ടു. എന്താ കാനഡിയൻ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കാനഡയ്ക്ക് പോകാനായിട്ടായിരുന്നല്ലോ, ഇനിയിപ്പൊ കാനഡയ്ക്ക് പോകണ്ടല്ലോ എന്ന് പറയണം. അതാണല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ചിരിക്കുകയാണ്. പിന്നീട് ഈ നന്ദിയും കടപ്പാടും എത്ര കണ്ട് പറഞ്ഞാലും എനിക്ക് മതിയാവില്ല ഗീതു. കാരണം രഞ്ജുവിന്റെ ജീവിതം, അവളെക്കുറിച്ച് നിനക്കെല്ലാം അറിയാലോ. എങ്ങനെ ധ്യാനം ഇവിടെ എത്തിക്കുമെന്നോർത്ത് ഞാൻ വിഷമിച്ചിരിക്കുമായിരുന്നു. ആ സമയത്താണ് ഈ ഉപകാരം, ഈ നന്ദിയും കടപ്പാടും മറക്കില്ലെന്നും പറഞ്ഞ് ഗീതുവിന്റെ കൈ ചേർത്ത് പിടിക്കുകയാണ് ഗോവിന്ദ്. പെട്ടെന്ന് ഗീതു ചോദിച്ചു, നന്ദിയും കടപ്പാടോ? ഞാൻ ഗോവിന്ദന്റെ ഭാര്യയല്ലേ, എന്നോട് എന്തിനാ ഗോവിന്ദൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നന്ദി പറയേണ്ട ആവശ്യമുണ്ടോ? അതിന്റെ ഒന്നും ഒരാവശ്യമില്ലാന്ന് പറയണം.
ഭാര്യയോട് നന്ദി വാക്ക് പറയേണ്ട ആവശ്യമില്ല, എന്റെ കടമ, രഞ്ജുവിനെ രക്ഷിക്കേണ്ട കടമ എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ ചെയ്തേ. ഗോവിന്ദന് മനസ്സിലായി ഗീത തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗീതുവിനും അറിയാം ഗോവിന്ദേട്ടൻ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ പ്രണയം അങ്ങോട്ട് തുറന്നു പറയാനായിട്ട് വല്ലാത്തൊരു മടി. ആരാദ്യം പറയുമെന്ന് പറഞ്ഞൊരവസ്ഥയാ. കാരണം തുറന്നു പറഞ്ഞിട്ട് ഇനിയിപ്പം ഗോവിന്ദന് മനസ്സ് താൻ അങ്ങനെ എന്തേലും താൻ ഇഷ്ടമാന്നുള്ള കാര്യം പറഞ്ഞാൽ അവൾ ഏത് സെൻസിലെടുക്കും. ഇനിയിപ്പോൾ അവൾക്ക് ഇനിയിപ്പോൾ ഇഷ്ടമില്ലെങ്കിൽ അവളെ തുറന്നു പറഞ്ഞ് തനിക്ക് സഹിക്കാൻ പറ്റില്ല. ഗീതുവിനും അതേ അവസ്ഥ തന്നെയായിരുന്നു. താൻ പറഞ്ഞിട്ടുണ്ട് ഒരു പക്ഷേ ഗോവിന്ദേട്ടൻ പറയും താങ്കൾ കുറെ കാലം കഴിയും പിരിയാനുള്ളവരല്ലേ, അങ്ങനെയാണ് പറഞ്ഞ് തന്റെ മനസ്സിന് വേദനയോ. വേണ്ട പറയണ്ട, എന്നാലും പറയാതിരിക്കാൻ വയ്യ. രണ്ടുപേരുടെ ഉള്ളിൽ ആ ഒരു സ്നേഹം അലയടിക്കുന്നുണ്ടായിരുന്നു. ഈ സമയം സുവർണ എന്ത് ചെയ്യുക, സുവർണ ഇവരെ ഫോളോ ചെയ്തിട്ട് ഇവര് കടപ്പുറത്ത് വന്ന് എല്ലാം കണ്ടു, സംസാരിക്കുന്നതെല്ലാം കണ്ടു. നേരെ രാധികാമ്മനെ വിളിക്കുകയാണ്. രാധികാമ്മനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് രാധികാമാടത്തിനെ ഒന്ന് കാണണം എന്ന് പറയണം, എനിക്ക് സുപ്രധാനമായ കുറെ തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ വരുണും സുവർണയും കൂടെ ചേർന്നിട്ട് നേരെ രാധികാമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ വരുണിനെ വന്ന ഉടനെ സുവർണ ഈ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഫോണിനകത്തുള്ള വീഡിയോസ് എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാധികാമ്മ വന്നിട്ട് ചോദിച്ചു, അല്ല നിനക്കെന്താ പറയാനുള്ളേ, നിനക്കെന്തോ തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഫോണിനകത്ത് വീഡിയോസൊക്കെ എടുത്ത് കാണിക്കുകയാണ്. ഗോവിന്ദ് ചെല്ലുന്നതും പിന്നീട് ഗീതു അവിടുന്ന് ആ സൈഡിൽ കൂടെ വരുന്ന അജാസിന്റെ കാറിനകത്തേക്ക് കയറുന്നേ എല്ലാം കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞു, ഓഹോ അപ്പൊ ഗീതു ഇവിടെ ഒരു വലിയ നാടകം തന്നെയാ കളിക്കുന്നില്ലേ, രഞ്ജുവിനെ വിജയലക്ഷ്മിനെ ഒന്നിപ്പിക്കാൻ വേണ്ടി അവളാ നാടകങ്ങൾ കളിച്ചേ. ഒരു കാര്യം മനസ്സിലായി, അത് മനസ്സിലായില്ല, അതിന്റെ ഇടയ്ക്ക് ഒരുത്തൻ വരുന്നുണ്ടല്ലോ, ഒരു പക്ഷേ അവൻ ആരാന്ന് മാത്രം മനസ്സിലായല്ലോ എന്ന് പറയണം. എനിക്ക് തോന്നുന്ന രാധികാമ്മേ അത് മിക്കവാറും രഞ്ജുവിന്റെ കാമുകനെ മറ്റോ ആയിരിക്കും, അവനെ വിളിച്ചു വരുത്തിയേക്കുന്ന ഗീതു ആന്ന് തോന്നുന്നത്. ഇതിനിടയ്ക്ക് എന്തൊക്കെയോ വലിയ ട്വിസ്റ്റുകളുണ്ടെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, അവൻ ആരാന്ന് ആദ്യം നീ കണ്ടെത്തണം സുവർണെ, അവന്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടണം. അത് മാത്രമല്ല ഇനി അവരുടെ പരിപാടി എന്താന്ന്. പക്ഷെ ഇങ്ങോട്ട് രഞ്ജുവിനെ കൊണ്ട് അവനും വരാൻ വഴിയില്ല. പക്ഷെ ഒരു പക്ഷെ ചെമ്പകശ്ശേരിയിലേക്കായിരിക്കും തിരിച്ചു പോകുന്നത്, അത് അപകടമാണ്. ഇനി അവൻ ചെമ്പകശ്ശേരി കയറി ഇറങ്ങുന്നത് എനിക്ക് അപകടമാന്ന് പറയാം. അതെന്താ രാധികമ്മയുടെ അങ്ങനെ പറഞ്ഞ്, കൂടുതൽ നീയൊന്നും അറിയണ്ട, ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാൽ മാത്രം മതി, അവന്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടണം. അത് മാത്രമല്ല ഇനി ഇപ്പൊ രഞ്ജു എങ്ങോട്ടാ പോണേന്നുള്ളത് എനിക്ക് അറിയണമെന്ന് പറയാണ്. ശരിയെന്നും പറഞ്ഞ് പോവാണ്. ഈ സമയം സുവർണ കയ്യിരുന്ന ആ വീഡിയോസ് എല്ലാം രാധികാവ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഗീതുവിന്റെ നാടകം ഇത് പൊളിച്ചു കൊടുക്കണം കണ്ണന്റെ മുന്നിൽ. പക്ഷേ കാര്യമുണ്ട്, അങ്ങനെ പൊളിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ചില സത്യങ്ങളൊക്കെ താൻ അവന്റെ വായ നാവിൽ നിന്ന് കേൾക്കണം. അവന്റെ പെങ്ങളാണ് രഞ്ജു എന്നുള്ള ആ കാര്യം അത് അവന്റെ വായിൽ നിന്ന് കേൾക്കണം, എന്നെങ്കിൽ മാത്രമേ എനിക്ക് സമാധാനമുള്ളൂ. ഇനിയിപ്പോ എല്ലാം കൂടെ എല്ലാം അറിഞ്ഞുകൊണ്ടാണ് അവൻ തന്നെ വഞ്ചിക്കുന്നെങ്കിൽ ഒരു കാരണവശാലും അതിന് കൂട്ടുനിന്നുകൂടാ. അങ്ങനെ രാധികാമ്മ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ് രഞ്ജുവിനെ തകർക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ അസുഖവിവരം അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ അധികകാലം ജീവിച്ചിരിക്കില്ല. അതാ ഏറ്റവും നല്ല മാർഗം. അവൾക്ക് പിന്നെ വേറെ മെഡിസിൻ കൊടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല, അവൾ തനിയെ മരണത്തിലേക്ക് അങ്ങോട്ട് പൊക്കോളും. അപ്പൊ എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ അവളെ അറിയിക്കണം. അങ്ങനെ ആ ക്രൂരമായ തീരുമാനം രാധികാമ്മ എടുക്കുകയാണ്. ഈ സമയം ഇതൊന്നും അറിയത്തില്ലാതെ ഗീതവും ഗോവിന്ദും കൂടെ തങ്ങളുടെ ഉള്ളിലെ പ്രണയം പറയാനായിട്ട് ഒരു നേരം നോക്കിയിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഗീതുവിനെയും കൊണ്ട് ഗോവിന്ദ് പുറത്തേക്ക് പോവാണ്. അപ്പൊ ഗീതു ചോദിച്ചു, അല്ല ഗോവിന്ദേട്ടൻ എങ്ങോട്ടാ എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്ന ചോദിച്ചു. നമുക്ക് പുറത്ത് വരുന്ന പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ്. നേരെ കടപ്പുറത്തേക്കാണ് പോകുന്നത്. അല്ല ഇങ്ങോട്ട് വന്ന എന്തിനാ? വെറുതെ ഇരുന്ന് ബോറടിച്ചില്ലേ? നിന്നെ ഇടയ്ക്ക് ഞാൻ പുറത്തൊന്നും കൊണ്ടുപോകുന്നില്ല, നിന്റെ പരാതി ഉണ്ടല്ലോ, ആ പരാതി തീർക്കാൻ വന്നാന്ന് പറയാണ്. അങ്ങനെ അവിടെ കടപ്പുറത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഗോവിന്ദ് ഓർത്തു, എങ്ങനെ ഇവളോട് തന്റെ പ്രണയം തുറന്നു പറയും, പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഗോവിന്ദ് ഒരു I love you എന്നൊക്കെ എഴുതിയിട്ട് ഇത് കൊടുക്കാൻ ഗീതുവിന്, ഇത് കൈ കൊടുക്കാൻ കുഴപ്പമില്ലെന്നോർത്ത് എഴുതുവാണ്. ഈ സമയം ഗീതു എന്ത് ചെയ്യുവാണ്? ഗീതു കടപ്പുറത്ത് ആ മണലില് I love you ഗോവിന്ദേട്ടാന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെക്കുവാണ്. പിന്നീട് ഗോവിന്ദനെ വിളിക്കുവാണ്. ഗോവിന്ദ പുറംതിരിഞ്ഞ് നിൽക്കുവാണ്. ഈ സമയം ഗോവിന്ദേട്ടാ ഇങ്ങോട്ട് വന്നേ, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ഈ സമയത്ത് ഗോവിന്ദന്റെ കയ്യിലിരുന്ന പേപ്പർ പറന്നു. വലിയൊരു കാറ്റ് വീശിയപ്പോഴത്തേനും ഗോവിന്ദന്റെ കയ്യിലിരുന്ന പേപ്പർ അങ്ങോട്ട് പറന്നു പോവാ. ഗോവിന്ദ് പെട്ടെന്ന് ഗീതുവിന്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് വലിയൊരു തിരമാല വന്ന് ഗീതു എഴുതിയത് അങ്ങോട്ട് മായ്ച്ചു കളയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ടുപേർക്കും പറയാനുള്ള അവസരം അങ്ങ് നഷ്ടപ്പെട്ടു പോവാണ്. പക്ഷെ ഗോവിന്ദന് മനസ്സിലായി ഇനി മനസ്സിൽ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് പറയണം. അങ്ങനെ അവിടെ വെച്ച് ഗോവിന്ദ് ഗീതുവിനോട് തന്റെ പ്രണയം തുറന്നു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു തന്റെ മനസ്സുള്ള പ്രണയം ഗോവിന്ദനോടും തിരിച്ചു പറയാണ്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ഇനി ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് അവരൊന്നാകുവാണ്. പക്ഷെ ഒന്നാന്ന് കണ്ട് ഇത് സഹിക്കവയ്യ സമനില തെറ്റി രാധികാമ്മ ഗീതുവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ സുവർണയ്ക്ക് കിഷോറിന്റെ കയ്യിൽ നിന്ന് ആ വലിയ തെളിവ് കിട്ടുന്നുണ്ട്. ഇത്രയും കാലം കിഷോർ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ ഡീറ്റെയിൽസ് ഒക്കെ ലാപ്ടോപ്പിൽ നിന്ന് സുവർണ അടിച്ചു മാറ്റി ഗീതുവിന് കൊടുക്കുകയാണ്. അപ്പൊ രാധികാമ്മയ്ക്കെതിരുള്ള ഏറ്റവും വലിയ തെളിവുകൾ വീണ്ടും ഗീതുവിന്റെ കൈകളിലേക്ക് വരികയാണ്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.